സീറ്റ് ബെൽറ്റ് ഇടാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ക്വസ്റ്റ്യൻ ചെയ്ത് വണ്ടി കൊണ്ടുവന്ന് വെച്ച് ബ്ലോക്ക് ചെയ്ത് അയാളെ കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടിയിപ്പിച്ച് പോയൊരു കാഴ്ച ഞാൻ കണ്ടു. ഇതോ ഈ കഥയോ? അങ്ങനെ പടങ്ങൾ ഇപ്പൊ ക്രൈം ഫയൽ, ഞങ്ങളുടെ ക്രൈം ഫയൽ അഭയക്കൊല കേസായിരുന്നു. സി ബി ഡയറക്ടർ അറിയാലോ, നമ്മുടെ ഇവിടെ പോളക്കുളം. അങ്ങനെ സെൻസിറ്റീവായ ഒരു കഥ, ഒരു മർഡർ നടക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്കത് എഴുതാനും പറ്റുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു കൊലപാതകം നടക്കണമെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പിന്നെന്താണെന്നറിയോ, ഇപ്പൊ മീഡിയ, ഇപ്പൊ പണ്ട് നമുക്ക് മെയിൻ ചാനൽസാണ് ന്യൂസ് വന്നിരുന്നത്, പ്രിന്റ് മീഡിയ ന്യൂസ് വന്നിരുന്നത്. ഇന്ന് ഒരുപാട് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ വന്നപ്പോൾ ഒരു മർഡർ നട മർഡർ ചെയ്യാൻ പോകുന്നവനെ വരെ ഫോളോ ചെയ്ത് അവന്റെ മർഡർ ഷൂട്ട് ചെയ്തിട്ട് ലൈവ് റീൽ ഇടുന്ന ഒരു കാലഘട്ടത്തിൽ ത്രില്ലില്ലാണ്ടായി. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പൊളിറ്റിക്സിന്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പൊ നമുക്കന്ന് ഏത് പാർട്ടിയിലാണെങ്കിലും നമുക്ക് സിനിമയിൽ കാണിക്കാവുന്ന കറപ്ഷൻസ് ഉണ്ടായിരുന്നു. കറപ്ഷൻ, ആ കറപ്ഷൻ അത് ചെയ്യാം, പോലീസിലെ കറപ്ഷൻ, അതിൽ നമുക്ക് പറയാം. ഇന്നിപ്പോ എന്താ ഞാൻ ചോദിക്കട്ടെ, പോലീസിന് ആർക്കന്ന് ഈ യുവാവിന് പേടിയുണ്ടോ? എനിക്ക് പേടിയുണ്ടാവും, ഞങ്ങളുടെ ഏജിലുള്ളവർക്ക് പേടിയുണ്ടാവും. കൊച്ചു പിള്ളേർക്ക് കൊച്ചു പിള്ളേർ പോലീസിനോട് തർക്കിച്ച് നിൽക്കണ കാണുമ്പോൾ നമുക്ക് ഭയമാണ്. ആ കൊണ്ടുപോടും, വീഡിയോ എടുത്തിട്ടാണ് ഇടുന്നത്. അപ്പൊ പോലീസിന് അങ്ങോട്ട്, പക്ഷെ അന്ന് ആ പോലീസിനെ തെറി നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ പോലും നമ്മൾ തെറി വിളിക്കില്ലായിരുന്നു ഭയം കാരണം. ഇന്ന് പിള്ളേർ ചോദ്യം ചെയ്യുന്നുണ്ട് പോലീസിനെ. സീറ്റ് ബെൽറ്റ് ഇടാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ക്വസ്റ്റ്യൻ ചെയ്ത് വണ്ടി കൊണ്ടുവന്ന് വെച്ച് ബ്ലോക്ക് ചെയ്ത് അയാളെ കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടിയിപ്പിച്ച് പോയൊരു കാഴ്ച ഞാൻ കണ്ടു. ചിന്തിക്കാൻ പറ്റില്ല അന്നത്തെ കാലത്ത്. അത് സ്ക്രീനിൽ ചെയ്യുമ്പോൾ കൈയടിക്കും ഹീറോ. നമുക്ക് ചെയ്യാൻ ആഗ്രഹമില്ല, ഭയം കൊണ്ട് മുട്ടിടിച്ചിട്ട് നമ്മൾ ഓടിപ്പോകുന്ന സ്ഥലത്ത് ഇത് ഇന്നതില്ല. ഇന്ന് പോലീസിന്റെ ഒരു പരിധിയോട്ടൊന്നും ആർക്കും ഭയമില്ലാണ്ടായിപ്പോയി. അപ്പോൾ അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു സെൻസിറ്റീവായ സെൻസേഷണലായ ഒരു കൊലപാതകത്തെ കിട്ടുക എന്ന് പറയുന്നത് സിനിമാറ്റിക്കും കൂടി ആവണം. അത് ഇതൊരിക്കും ഇപ്പൊ നമ്മൾ പല കേസുകളും സീരിയൽ കില്ലിങ് വരുന്നത്, സീരിയൽ കില്ലിങ്ങിന്റെ ഒരു ഒരു പ്രളയമാണല്ലോ ഇപ്പൊ മലയാള സിനിമയിൽ ഒരു ഏത് ലാംഗ്വേജിലും സീരിയൽ. അപ്പൊ അതിനും ഒരു നമുക്കൊരു സ്കോപ്പ് കാണുന്നില്ല. സ്കോപ്പ് കണ്ടാൽ ചെയ്യാം. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് ഫിക്ഷനിലാണ് സംഭവം, റിയൽ സംഭവമല്ല.
കിച്ചു ചേട്ടൻ ലൊക്കേഷനും കൂടി പറഞ്ഞേക്കാൻ.
നമുക്ക് മെയിനായിട്ട് പൊന്നാനി, ആ, കോവളം, ആ ഒറ്റപ്പാലം കുറച്ച് സ്ഥലത്ത് ഉണ്ടായിട്ടുള്ളൂ. അതാണ്.
അല്ല, എന്നാ ഒരു ചോ
മെയിനായിട്ട് ഒറ്റപ്പാലം, പൊന്നാനി, ഗോവ, ആ, കോവളം, പിന്നെ ശ്രീരംഗം ഉണ്ട് തമിഴ്നാട്ടിൽ. ഇവിടങ്ങളാണ് മെയിൻ ഷൂട്ടുണ്ടായിരുന്നത്.
ഇതില് നായകനാണോ അതോ അ, നായകനല്ല, സോറി, വില്ലനാണോ അതോ എന്താണ് കഥാപാത്രം എങ്ങനെയാണ്? ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സിനിമ പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കേസ് ഡയറി വേറിട്ട് നിൽക്കുന്നത്?
ആ, എന്തായാലും പോലീസല്ല ഇതിൽ, ഒരു വില്ലൻ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രമാണ്. ഈ സിനിമയ്ക്ക് ആവശ്യമായ ഒരു ഘട്ടത്തിൽ വരുന്നതും ഇവരുടെ ഇടയിലേക്ക് സംഭവിക്കുന്ന ഒരു കേടാണ് ഞാൻ ഈ പടത്തിൽ. ഞാനും പുള്ളിയും ഒരുമിച്ചാണ്, നെഗറ്റീവ് ഷെയ്ഡാണ് ഞങ്ങൾ രണ്ടുപേരും.
നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രം ചെയ്യാനാണോ കൂടുതൽ ഇഷ്ടം?
അല്ല, അഭിനയിക്കാൻ ഇഷ്ടം. അപ്പൊ ഏത് കിട്ടിയാലും നമുക്ക് രസമല്ലേ. ഡയറക്ടർ തന്നെ അല്ലെങ്കിൽ അവർ തരുന്നത് നമ്മൾ ചെയ്യുന്നു, അത്ര തന്നെ.
ഇപ്പോൾ പൊങ്കാല ഓണത്തിന് വരുന്നു. കേസ് ഡയറി ഇപ്പോൾ ഓണ സമയത്ത്, പൊങ്കാല ഓണത്തിനാണോ എന്നറിയില്ല, രണ്ട് സിനിമകൾ എന്തായാലും ഓണ ഓണ സീസണിൽ രണ്ട് പടങ്ങൾ എന്തായാലും ഉണ്ടാവും.
അതെ. ആ
ഇനിയും കൂടുതൽ സിനിമകളിലേക്ക് ഇതേപോലെ എത്തിക്കാൻ കഴിയുമോ?
എ- എൻ്റെ ആണോ? ആ, ഉണ്ട്, പടങ്ങളുണ്ട്. ഇപ്പം ഈ പൊങ്കാല അല്ലാണ്ട് വേറെ ഒന്ന് രണ്ട് പടങ്ങൾ അടുത്ത് റിലീസാകാൻ വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ എബ്രിഡ് ഷൈൻ ചേട്ടൻ്റെ ഒരു പടമുണ്ട്. പിന്നെ തമിഴ് വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് ഞാൻ, അതുമുണ്ട് റിലീസ്.
Thanks.